ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് നമുക്ക് വേണ്ട എട്ടാമത്തെ ഗുണത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, എല്ലാ സമയവും എല്ലാ നിമിഷവും നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഒട്ടനവധി ദൈവാനുഗ്രഹം പ്രാപിച്ചവരാണ്. ഈ നിമിഷം പോലും ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ വചനം ശ്രവിക്കുവാനായിട്ട് സാധ്യമായിരിക്കുന്നത്. നമ്മുടെ ചില ചില ജീവിത സാഹചര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവമേ എന്തിനാണ് നീ എന്നെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ പലപ്പോഴും ദൈവസന്നിധിയിൽ ആയിരിക്കാറില്ലേ? ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൃതജ്ഞത എന്ന മനോഭാവം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്തുന്നത്. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്കൊക്കെ ഒന്ന് കടന്നു ചെല്ലാം. ഞാനാകുന്ന വ്യക്തി ഇന്നേ ദിവസം വരെ ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമല്ലേ? ഇങ്ങനെ ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ അനുഭവിച്ചറിയുന്ന ദൈവാനുഗ്രഹങ്ങൾക്ക് ആ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നന്ദി പറയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള ഏക വഴി. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം 9 11-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാ വിധത്തിലും സമ്പന്നരാക്കുകയും അത് നിങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രമായി പരിണമിക്കുകയും ചെയ്യും. സങ്കീർത്തനങ്ങൾ 103 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കൃതജ്ഞതാപൂർവം ആയിരിക്കാം. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ അന്തരംഗമേ, അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു.
നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് കൃതജ്ഞതാപൂർവം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ജീവിതത്തിൻ്റെ ഇന്നേ നിമിഷം വരെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എൻ്റെ ജീവിത ആരംഭം മുതൽ, അമ്മയുടെ ഗർഭത്തിലായിരുന്ന സമയം മുതലേ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ ദൈവം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് എൻ്റെ ജീവിത പ്രാരംഭകാലം മുതലേ എന്നോടൊപ്പം വസിച്ചുവല്ലോ. ഇന്നിൻ്റെ നിറവിലും നീ എന്നോടൊപ്പം ഉണ്ടേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല നാഥ, അങ്ങനെ അസീമമായിട്ട് അനുഗ്രഹിച്ചിട്ടും പലപ്പോഴും ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുവാനായിട്ട് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ടില്ലല്ലോ. ഇന്ന് ഈ നിമിഷം കർത്താവെ, ഞാൻ അങ്ങയോട് നന്ദി പറയുകയാണ്. എനിക്ക് നൽകിയ എല്ലാ കൃപകളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തെയും കുടുംബജീവിതത്തെയും എൻ്റെ പൗരോഹിത്യ ജീവിതത്തെയും അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന ഈ വിളിയെയും ഓർത്തൊക്കെ കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയാണ്. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളെയും കർത്താവെ, ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അവർ വഴിയാണല്ലോ ഇന്ന് ഞാനായിരിക്കുന്ന ഈ നിലയിൽ എനിക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവെ, എൻ്റെ ഭവനങ്ങളിലുള്ള എല്ലാ വ്യക്തികളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെയും എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ കുടുംബത്തിലുള്ള ഉണ്ടായിരുന്ന പൂർവികരെയും ഒക്കെ കർത്താവ് ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. എപ്പോഴും അങ്ങയുടെ സന്നിധിയിൽ കൃതജ്ഞതാപൂർവമായ ഹൃദയത്തോടുകൂടി അണയുവാനുള്ള കൃപയെ കർത്താവെ ഇന്നിൻ്റെ ദിവസം എന്നെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.